ഒരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണ് എന്നുള്ള രീതിയിൽ പറയാൻ ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തിനെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉദ്ദേശങ്ങളോ ഇല്ല. ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രശ്നം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ പറയുമ്പോൾ പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who cares എന്ന് തന്നെയാണ്, അത് തന്നെയാണ് who cares.
ഈ
പല ഫോറങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്ന ആളെയാണ് ഇന്നതാണ് എന്നുള്ള രീതിയിൽ പറയുന്നില്ല. എൻ്റെ വിഷമങ്ങൾ ഞാൻ പലയിടത്തും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനോടെല്ലാം ഒരു who cares attitude ആണെന്നുള്ളത് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ഒരു വ്യക്തി അങ്ങനെ എടുത്ത് പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം പിതാവിനെ
ഈ അടുത്ത കാലത്ത്
ഈ അടുത്ത കാലത്ത് ഒരുപാട്
പോലെയാണ്. അതായത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളിൽ പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ
പറയുമ്പോൾ അത് സ്ത്രീകൾക്ക് ഇനി അതൊരു ഇതായി മാറില്ലേ?
അല്ല, അത് പേര് പറയാത്തതിന്റെ കാരണം ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ പലരുമായിട്ടും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ട്. അപ്പൊ ആരെയും ഇത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ
പക്ഷെ ആ
പക്ഷെ
ആ വ്യക്തിക്ക്
വ്യക്തിക്കെതിരെ
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അത് അപ്പോൾ നമ്മൾ ആലോചിക്കും.
അല്ല, ആണെങ്കിൽ അത് എക്സ്പോസ് ചെയ്യണ്ടേ അവരെ?
ഇതെപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയം എങ്ങനെയാണ്? ഇദ്ദേഹത്തെ പരിചയം
അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ആദ്യമായിട്ട് എങ്ങനെയായിരുന്നു ഇദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്?
ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചത്.
അപ്പൊ ആ സമയത്ത് തന്നെ ഈ പാർട്ടിയിലുള്ള ആളോടെങ്കിലും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന്
ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പൊ നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രമാദമായ സ്ത്രീപീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്തു സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു.
ചോദിച്ചു. ചാനൽ രംഗത്ത് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായ മുഖമാണോ?
എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്. ചാനൽ ചർച്ച ആണെങ്കിലും ഇതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവാണ്.
ഈ ഫയർ ചെയ്തു എന്ന് പറഞ്ഞ റിനി ഫയർ ചെയ്തത് എന്ത് പറഞ്ഞപ്പോഴാണ് റിനി ചെയ്തത്?
താങ്കൾ നേരത്തെ അഭിമുഖത്തിൽ
അത് ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ
അതിന് ശേഷവും ഈ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ
അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ who cares അതാണ്.
അയാളെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു നിലപാടുണ്ടോ?
പക്ഷെ അത് ആരാണെന്ന് അറിയണം.
അങ്ങനെ ഒരു നിലപാട് എനിക്ക് ആദ്യം തന്നെ ഉദ്ദേശങ്ങൾ വന്നു. ഞാനതിനെ ഇഗ്നോർ ചെയ്തു, ഞാനതിനെ നേരിട്ടു. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേസായിട്ടൊന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത്. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല സ്ത്രീകളും നേരിടുന്നുണ്ടെന്നും ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല, ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്. അത് ടേക്കപ്പ് ചെയ്യേണ്ടത് അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പല ഫ്രണ്ട്സിൽ നിന്നും മനസ്സിലാക്കുന്നു. അവരാണ് അതിനെ കൂടുതൽ ടേക്കപ്പ് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഹാമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനത് പറയാൻ കാരണം ആരും പറയുന്നില്ല, ഒരു സ്ത്രീ പോലും പറയുന്നില്ല.
അപ്പൊ അടുത്ത കാലത്ത് സമൂഹ മാധ്യമത്തിൽ ആദ്യത്തെ മെസ്സേജ് ചെയ്ത് ഇത്ര മാസം മുൻപായിരുന്നു,
3.5 വർഷം മുമ്പായിരുന്നു.
3.5 വർഷം മുമ്പ്.
ഇത് നേതാക്കന്മാരോട് പറഞ്ഞപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
നമ്മൾ പരിഹരിക്കും, പ്രശ്നങ്ങളൊന്നുമില്ല, മോള് വിഷമിക്കണ്ട.
അതിനുശേഷമാണ് ജനപ്രതിനിധിയായതും പ്രത്യേക.
അതിനുശേഷമാണ്.
ഈ തെറ്റ് ചെയ്തവരെല്ലാം ഇരുട്ടത്ത് നിൽക്കട്ടെ എന്നുള്ളതാണോ താങ്കളുടെ ഒരു നിലപാട്?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അയാൾ കാരണം പീഡനങ്ങൾ, ഞാൻ പീഡനമൊന്നും അനുഭവിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് എനിക്ക് കുറച്ച് സന്ദേശങ്ങൾ വന്നു, അത്രയേ ഉള്ളൂ. അയാൾ കാരണം പീഡനം അനുഭവിച്ച പെൺകുട്ടികൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറയണം.
അങ്ങനെയുള്ള ആളുകളെ അറിയാമോ? അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചോ പറഞ്ഞു കേട്ടോ?
ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാം, ഫ്രണ്ട്സിൽ നിന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അറിയാം.
അവർക്ക് വേണ്ടിയിട്ടാണോ ഈ തുറന്നു പറയുന്നത്?
അതെ അതെ, ഒരാളെങ്കിലും ഞാൻ ആ ഫേസ് ചെയ്ത സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ഒരു റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയിൽ ഒരാളെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് ടേക്കപ്പ് ചെയ്യണം, അറ്റ്ലീസ്റ്റ്
അപ്പൊ
അല്ല, എന്ന് വെച്ചാൽ
ഒന്ന്.
റെപ്രസെന്റേറ്റീവായിട്ട് ടേക്കപ്പ് ചെയ്യണമെങ്കിൽ ആ പേര് എക്സ്പോസ് ചെയ്തുകൊണ്ട്
അതിന്റെ അർത്ഥം
അല്ല, അതിനകത്ത് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വന്നപ്പോ തന്നെ അത് മെയിൻ സ്ട്രീം മീഡിയ ഒന്നും അത് എടുത്തു പോലുമില്ല.
ആ സ്ത്രീകളെ അതിലേക്ക് കൊണ്ടുവരാനല്ലേ
ഒരുപാട് പേർക്ക് ഇങ്ങനെ ശല്യമായി മാറുന്നു. എന്നിട്ട് ആ വ്യക്തിനെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ഞാനിത് പറയും, ഞാനിത് പറഞ്ഞു കൊടുക്കും, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പോയി പറയ്, പോയി പറയ്. ധാർമ്മികത വേണം, കുറച്ചെങ്കിലും രാഷ്ട്രീയത്തിൽ ധാർമ്മികത വേണം. എന്നോട് ഒരാൾ പറഞ്ഞു ധാർമ്മികത കൊണ്ടൊന്നും രാഷ്ട്രീയത്തിൽ പോകാൻ കഴിയില്ല, രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തി തന്നെ പറഞ്ഞു. അതൊക്കെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് ധാർമ്മികതയോട്.
ഈ പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണോ?
പക്ഷെ അത് സെലക്ട് ചെയ്ത് പറഞ്ഞാലല്ലേ അത് കൃത്യമായി ആ സംഘടനയ്ക്ക് നടപടി എടുക്കുവാനായിട്ട് കഴിയും.
അല്ല, അത് അവര് എടുക്കണമല്ലോ. കാരണം എന്താന്ന് വെച്ചാല് ഈ പറയുന്ന വ്യക്തിക്കെതിരെ പരാതികൾ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്.
പ്രതിപക്ഷ നേതാവ് പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട് എന്നാണോ പറഞ്ഞത്?
ഞാൻ പലരുടെ അടുത്തും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേണ്ടിയിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ഒരു നീക്കുപോക്കും ഇല്ലാതെ ആ വ്യക്തിയെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുകയും പിന്നീടും പല സ്ത്രീകൾക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനിയും മൗനമായിട്ടിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പ് തോന്നിയില്ല. അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആ വിഷയം, സ്ത്രീകളുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു. എല്ലായിടത്തും സ്ത്രീകൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോൾ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു ആളുടെ ഭാഗത്തുനിന്നുള്ളൊരിത്?
അതിനുശേഷം കണ്ടിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി ബ്ലോക്ക് ചെയ്തിട്ടില്ല.
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സുഹൃത്തായിട്ടാണ് കണ്ടിരുന്നത്, ഞാൻ ഫയർ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പിന്നീട് അത് ഞാൻ ഉപദേശിച്ചു. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചത് ആ വ്യക്തി എന്നോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകാമോ എന്നുള്ളതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻ, എൻ്റെ വിഷയം അതായിരുന്നു.
അപ്പൊ ഉപദേശം അക്സെപ്റ്റ് ചെയ്തോ?
അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ വിഷയം.
ഉപദേശം
അല്ലാതെ വ്യക്തിപരമായിട്ട് എനിക്ക് ആ വ്യക്തിയോട് ഒരു പ്രശ്നവുമില്ല.
അക്സെപ്റ്റ് ചെയ്തോ? ഉപദേശം അക്സെപ്റ്റ് ചെയ്തോ?
അതിനുശേഷവും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടോ?
വ്യക്തികളാണല്ലോ ഇതിനകത്ത്.
ഈ പറഞ്ഞതിന് ശേഷവും വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് പ്രമാദമായ സ്ത്രീപീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എന്നോട് ചോദിച്ചത്.
അപ്പൊ അന്ന് ഒരു തവണ പറഞ്ഞ, അപ്പൊ അത് ഗുരുതരമായ ആരോപണമല്ലേ?
അതായത് അത് നമ്മുടെ സമൂഹം ചെയ്യുന്ന ഒരു തെറ്റും കൂടിയാണ്. ഇത്തരത്തിൽ ആരോപണ വിധേയരാകുന്ന വ്യക്തികളെ നമ്മൾ ജയിപ്പിച്ച് അവരെ ഭരണത്തിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പൊ യുവ നേതാക്കന്മാർക്ക്, കടന്നു വരുന്നവർക്ക് എനിക്ക് എന്തുമാവാം, എന്തും ചെയ്യുന്നതിന് ഞാൻ രാഷ്ട്രീയം തിരഞ്ഞെടുക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. അത് സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, സ്ത്രീകൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. സ്ത്രീപക്ഷ നേതാക്കന്മാരെ അതുപോലെ തന്നെ സ്ത്രീകളെയും ജയിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലാതെ റീൽസോ എന്തെങ്കിലും ചിരിക്കുന്നതോ കളിക്കുന്നതോ കണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. അവർ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അവസരങ്ങൾ കൊടുക്കണമല്ലോ. ഒരു വ്യക്തിക്ക് ഒരു സെക്കൻഡ് ലൈഫ് ഉണ്ട്, നന്നാവാനുള്ള അവസരങ്ങളുണ്ട്.
പക്ഷെ 3.5 വർഷം 3.5 വർഷം
പക്ഷെ നിങ്ങളോട് മാത്രമല്ല, നിരവധി പേരോട്.
നമ്മൾ പലതവണ ഉപദേശിച്ചു, പല രീതിയിൽ ശ്രമിച്ചു, ഇപ്പോൾ ഇങ്ങനെയും ശ്രമിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ളൊരു മുന്നോട്ട് പോകലാണെങ്കിൽ നമ്മൾ അത് ആലോചിക്കും.
അല്ല, ഒരുപാട്.
സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, who cares, who cares, അതാണ് ആറ്റിറ്റ്യൂഡ്.
അല്ല അല്ല,
അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് അവർ ഇനിയെങ്കിലും ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ്, ഒരു ധാർമ്മികതയോടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
അല്ല, നിങ്ങളത് തുറന്നു പറഞ്ഞാൽ
റിനി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയാണോ അത്?
സംഘടനയുടെ പേരാണ്, ആ പ്രസ്ഥാനം ഏതാണെന്ന് പറയണം. ആ പ്രസ്ഥാനത്തിന്റെ പേര് മാത്രം, അത് മാത്രമാണ്.
റിനി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയാണോ അത്?
ഞാൻ ഒരു പ്രസ്ഥാനത്തെയും അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പല നേതാക്കന്മാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ
ഇപ്പൊ താങ്കളുടെ MLAയുടെ പ്രസ്ഥാനമാണല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞൂടെ?
അല്ല, ഈ ഇന്റർവ്യൂ
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ്
അപ്പൊ who CARES എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ആൾ തന്നെയാണ് അല്ലേ?
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് പ്രശ്നം.
ഇപ്പോഴും ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.
അതെ, എല്ലായിടത്തും ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ.
കേസുമായിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോവോ, അല്ലെങ്കിൽ സംഘടനയ്ക്ക് പരാതി കൊടുക്കുവോ?
അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത പരാതി, സംഘടനകൾ പരാതിയോ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു സ്ത്രീകൾക്ക് നീതിയില്ല. അതാണ് എൻ്റെ വിഷയം. ഞാൻ അതാണ് അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തും നീതി ഇല്ല എന്നുള്ളത്. ഞാനിനിയിപ്പോ പേര് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ എന്റെ ലൈഫ് ഡേഞ്ചർ ആക്കാന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. ഒരു നീതി, ഒരു സ്ത്രീക്കും ഒരു നീതിയും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്ന്
എങ്കിൽ ആ തെരഞ്ഞെടുപ്പ്
അപ്പൊ
ചിന്തിക്കുന്നത് നല്ലതാണ്.
സഭയിൽ സ്ത്രീകളുടെ അറിവിലേക്ക് താങ്കൾ പറഞ്ഞുകൂടായിരുന്നു ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്കതെന്ന് പറഞ്ഞുകൂടായിരുന്നു ആ സമയത്ത്?
സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ്
ആ സമയത്ത് അങ്ങനെ എന്താ പറയാ, ഞാൻ കൂടുതൽ ഈ വ്യക്തിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് ചെറിയ
ഒറ്റ ചോദ്യമാണ്, സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണോ ഈ ആരോപണം ഉണ്ടാവുന്നത്?
ഞാനത് പറഞ്ഞല്ലോ, ഞാനത് പറഞ്ഞല്ലോ, ഞാനത് പേരെടുത്ത് പറയുന്നില്ല.
ജനപ്രതിനിധിയാണ്.
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
Who cares എന്ന ആറ്റിറ്റ്യൂഡ് ജനപ്രതിനിധിയാണല്ലേ?
ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഈ വർഷം. അപ്പൊ ഈ വർഷവും സമാനമായി 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷം.
അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു വീണ്ടും ഉണ്ടായത്?
അതെ.
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ?
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാർ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് ഇത്തരം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഹാബിച്വൽ ഒഫൻഡർ ആണ്, ഈവൻ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്, അതിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല, കാരണം ഞാനത് നേരിട്ടൊരു വ്യക്തിയാണ്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ ഞാൻ ശരിക്കും നേരിട്ടു. അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിൽ
ഇരകളായി
പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്. ഇനി ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഷെയിം ചെയ്യും, അതാണ് പ്രശ്നം. സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്നോട് തന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ചില ആരോപണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആ പറയുന്ന പെൺകുട്ടി നിങ്ങളാണെന്ന് ആളുകൾ ചിന്തിക്കില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ അങ്ങനെ, അതായത് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ അവൾക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിൽ സമൂഹം അതിനെ പറയും. അതും സ്ത്രീകൾ ഭയക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ വലിയൊരു ഭയം ഉണ്ടാകും.
തുറന്നു പറയാത്ത നിരവധി പേരുണ്ട്,
ഒരുപാട് പേരുണ്ട്. അപ്പൊ ഒരു ഷെയിം, സ്ത്രീക്ക് നേരെ ഒരു ഷെയിം വരുവാണ്. അതേസമയം ഇത് ചെയ്യുന്ന പുരുഷന് മിടുക്കൻ, അവന്റെ മിടുക്ക്. എന്നോട് ഒരു ഇതിൽ തന്നെ ഒരാൾ എൻ്റെ അടുത്ത്, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അവന്റെ മിടുക്കായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്ന്. അല്ല,
MLA സ്ഥാനം
രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ MLA ആണെങ്കിൽ ആ MLA രാജിവെക്കണ്ടേ?
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കെതിരെ ആണെങ്കിൽ ആ ജനപ്രതിനിധി സ്ഥാനം രാജിവ
അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനമാണ്. അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ, ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ പാലക്കാട് MLA
ഒരു നിയന്ത്രണം അവർക്ക്
മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ താങ്കളോട്
രാജിവെക്കണം എന്നാ നിങ്ങൾ പറയുന്നത്?
അവസാനമായിട്ട്.
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടോ മോശം അനുഭവം നേരിട്ട്?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവര് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ഈ MLA രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്തണമെന്നല്ലേ?
ഒരുപാട് പേർക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, പക്ഷെ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടോ?
സ്ത്രീകൾ സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ നേരിട്ട് പറഞ്ഞു?
ഇല്ല, ഞാൻ സുഹൃത്തുക്കള് വഴിയാണ്.
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞൊരു നേതാവാണോ?
Congress നേതാവാണോ?
നേതാവാണോ? ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ലെ, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
നേതൃത്വത്തില്
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും സംശയിക്കപ്പെടുകയാണ്
ഇത്
പലരുടെയും മുഖങ്ങൾ
ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിൽ യുവ നേതാക്കന്മാർക്ക് ഒരു കുറവുമില്ലാത്തൊരു നാടാണ്.
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്. ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
എല്ലാ യുവ നേതാക്കന്മാരെയും സംശയമുറയിൽ നിർത്തുന്നതാണ്.
അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുകയാണ്.
അങ്ങനെയില്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെ ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ തന്നെയാണ് Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളൂ.
ആ വരികൾക്കിടയിൽ വായിച്ചാൽ മതി, അങ്ങനെയാണോ?
അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
അല്ല, അങ്ങനെ പറഞ്ഞ
ഇയാളെ അവഗണിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ ഭീഷണിയോ, അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞേ?
എവിടെ വേണേലും പോയി പറഞ്ഞു, ആരോട് വേണേലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോ,
ഫോണിലൂടെയാണോ പറഞ്ഞേ?
നേരിട്ട്.
എന്തെങ്കിലും പിന്നെ
ഒരു പ്രൂഫും കാര്യങ്ങളും എന്തെങ്കിലും
രേഖ, പ്രൂഫും കാര്യങ്ങളും സന്ദേശത്തിന്.
സന്ദേശത്തിന്റെ
സന്ദേശത്തിന്റെ അതെങ്കിലും പുറത്തുവിടാൻ
അല്ല, ഞാൻ പറഞ്ഞല്ലോ അത്
പക്ഷെ അതൊരു സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ല അവരെ. ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ
അല്ല, നിങ്ങൾ പുറത്തുപോയി പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു
ഞാനിപ്പോ
സംരക്ഷിക്കുന്നത് കണക്ക്.
നിർത്തുമ്പോ,
ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത്.
അല്ലല്ല,
അല്ലല്ല,
കാരണം ഞാൻ വീണ്ടും വീണ്ടും
അല്ലല്ല,
ഇപ്പം താങ്കൾ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്.
സമ്മർദ്ദത്തിലാവുകയാണ്.
ഇതാ പുറം ലോകം അറിയണ്ട ആരാണ് നിങ്ങൾക്കെതിരെ
സംഘടനയെ
താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു.
ഇങ്ങനെ ഒരു ആരോപിച്ചത്.
റിനി,
പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിനന്ദിക്കുന്നു.
ഈ പ്രതിനിധിക്കെതിരെ
പക്ഷേ ഈ പറച്ചിലൂടെയും പലരും രക്ഷപ്പെടുകയാണ്. അത് മാത്രമാണ്. ഈ ജനപ്രതിനിധിയുടെ പേര് പറയുന്നില്ല, പ്രസ്ഥാനം പറയുന്നില്ല, ഈ പലതരത്തിലുള്ള കമന്റുകൾ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ പറയുന്നില്ല.
അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നമ്മൾ ആലോചിക്കും.
പറയും
അല്ല, നിങ്ങൾ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നാലേ കൂടുതൽ പേരും ആളുകള്
കൂടുതൽ സുതാര്യമാകത്തുള്ളൂ. കാരണം അദ്ദേഹത്തെ
അതായത്
ആരാണെന്ന് തിരിച്ചറിയാൻ
തങ്ങളുടെ അവസ്ഥ
ഒരു
സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ,
കൂടുതൽ.
ഉണ്ടായില്ലെങ്കിൽ തുറന്നു പറയുന്നതാണോ?
ജനപ്രതിനിധി രീതിയിൽ മാറ്റി നിർത്തണമെങ്കിൽ താങ്കളുടെ പ്രതികരണമല്ലേ സുതാര്യമായി മാറേണ്ടത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണെങ്കിൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അടുത്ത ഘട്ടത്തിൽ പേര് പറയും.
പേര് പറയാം.
നമ്മൾ ആലോചിക്കും എന്താന്നുള്ളത്.
ഇതിപ്പോൾ പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഉടഞ്ഞു വീഴും, ഉറപ്പിച്ചു. ശരി.